ജന്മങ്ങളായ് ഭാഗം മുപ്പത്തിനാല്. ഫോണെടുത്ത് സിദ്ധാർത്ഥിനോട് വിളിച്ച് സംസാരിക്കാൻ തുടങ്ങി. അവൻ വീടെത്തുന്നത് വരെ അവൾ കോളിലിരുന്നു. രണ്ടുപേരും ഒരുപാട് സംസാരിച്ചു. അതിനിടയ്ക്ക് സിദ്ധാർത്ഥിന് മറ്റു കോളുകൾ വരുന്നുണ്ടായിരുന്നുവെങ്കിലും അവൻ ആ കോളുകളൊന്നും അറ്റൻഡ് ചെയ്തില്ല. അതിൽ പല കോളുകളും അവന് ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. എന്നിട്ട് പോലും അവൻ സൂര്യയുടെ കോള് കട്ട് ചെയ്യാൻ തുനിഞ്ഞില്ല. വീട്ടിലെത്തിയതും സിദ്ധാർത്ഥ് കോള് കട്ട് ചെയ്തു. ഈ വീട്ടിൽ സംസാരിക്കുമ്പോൾ നന്നായി ശ്രദ്ധിക്കണം എന്ന് അവന് അറിയാമായിരുന്നു. ഇവിടെ എത്തുമ്പോൾ മാക്സിമം സൂര്യയോട് സംസാരിക്കാതിരിക്കാൻ ശ്രമിക്കുമായിരുന്നു. ഈ വീട്ടിലെ ചുവരുകൾക്ക് വരെ കാതുകളുണ്ടെന്ന് മുത്തശ്ശി പറയുന്നത് ശരിയാണെന്ന് പലപ്പോഴും അവനും തോന്നിയിട്ടുണ്ട്. അവൻ കയറി ചെല്ലുമ്പോൾ എല്ലാവരും ഹാളിൽ തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു. മുത്തശ്ശിയും അനിരുദ്ധും എന്ത് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. മോനെ, ഈ വരുന്ന സൺഡേ അമ്പലത്തിലെ നാഗക്കാവിൽ ഒരു പൂജയുണ്ട്. അന്ന് ആയില്യമാണ്. അതുകൊണ്ട് പൂജ നടത്തണമെന്ന് തിരുമേനി പറഞ്ഞിട്ടുണ്ട്. നീ അന്നത്തെ ദിവസം ഇവിടെ ഉണ്ടാകണം, മുത്തശ്ശി പറഞ്ഞു. വല്ലപ്പോഴും മാത്രമാണ് ആയില്യത്തിന് നീ ഇവിടെ ഉണ്ടാകാറുള്ളൂ. ഉണ്ടാകാറുള്ള സമയങ്ങളിലെല്ലാം അതിൽ പങ്കെടുക്കണം. ആയില്യം അത് നിന്റെ അമ്മയും അച്ഛനും എത്ര നന്നായിട്ടാണെന്നറിയോ ആ ദിവസം നാഗക്കാവിൽ പൂജകൾ നടത്തിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് ഇപ്രാവശ്യം നീ നടത്തണം, മുത്തശ്ശി പറഞ്ഞു. ഉണ്ടാകും മുത്തശ്ശി, ഞാൻ ഉണ്ടാകും. അത്രമാത്രം പറഞ്ഞ് അവൻ വേഗം മുകളിലേക്ക് പോയി. അവൻ ചെന്ന് ഫ്രഷായി താഴേക്ക് വന്നു. ഭക്ഷണം കഴിക്കാൻ ഇരിക്കുമ്പോൾ അനിരുദ്ധ് അവൻ്റെ അടുത്തേക്ക് വന്നു. എന്തായി സിദ്ധു, നീ നോക്കിയായിരുന്നോ? അനിരുദ്ധ് ചോദിച്ചു. കണ്ടുപിടിച്ചു ഞാൻ. ആ എമൗണ്ട് പോയിരിക്കുന്നത് വിനീഷിൻ്റെ അമ്മയുടെ അക്കൗണ്ടിലേക്കാണ്. ഇത്രയും വലിയ എമൗണ്ടോ? അത്ഭുതത്തോടെ അനിരുദ്ധ് ചോദിച്ചു. അതെ, അത് തന്നെ. പക്ഷേ അത് മാറ്റിയിരിക്കുന്നത് അവരുടെ ഭർത്താവാണ് എന്ന് മാത്രം. അത്രയും എമൗണ്ട് അവരുടെ അക്കൗണ്ടിൽ ഉണ്ടെന്ന് അവർക്ക് പോലും അറിയില്ല. അപ്പോൾ ഇനി നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നത്? നീ ചോദിക്കുന്നില്ലേ അതിനെപ്പറ്റി? അനിരുദ്ധ് ചോദിച്ചു. ഇല്ല, ഇപ്പോൾ എന്തായാലും ഞാൻ അതിനെപ്പറ്റി ചോദിക്കുന്നില്ല. അത് എവിടെ നിന്നെടുത്തോ അവിടേക്ക് തന്നെ അധികം താമസിയാതെ തന്നെ തിരിച്ചു വരും, സിദ്ധാർത്ഥ് പറഞ്ഞു. അപ്പോഴാണ് അങ്ങോട്ട് വിനീഷ് വന്നത്. ഏട്ടാ, നാളെ മുതൽ പ്രോഗ്രാം തുടങ്ങാൻ പോവുകയാണ്. കോളേജിൽ ഇന്ന് വന്നതിലും കൂടുതൽ കുട്ടികളും അവരുടെ പാരൻസും അധ്യാപകരും എല്ലാം ഉറപ്പായിട്ടും നമ്മുടെ കോളേജിലേക്ക് എത്തും. അപ്പോൾ അവർക്കുള്ള പാർക്കിംഗ് സൗകര്യം കൂട്ടാനും അക്കോമഡേഷൻ എല്ലാം കോളേജിൻ്റെ വകയാണ് എന്നാണ് അറിഞ്ഞത്. അത് പക്ഷേ ഫ്രീ ആണെന്ന് പറഞ്ഞു കേട്ടു, വിനീഷ് ചോദിച്ചു. എന്താ കുഴപ്പം? അനിരുദ്ധാണ് ചോദിച്ചത്. അതിന് കുഴപ്പമൊന്നുമില്ല, പക്ഷേ അവരുടെ കയ്യിൽ നിന്നും നമുക്ക് ഫുഡ് ആൻഡ് അക്കോമഡേഷനുള്ള ക്യാഷ് വാങ്ങാൻ പാടില്ലേ? എന്തിനാണ് നമ്മൾ അത്രയും ആളുകൾക്കുള്ള ഭക്ഷണവും താമസിക്കാനുള്ള സൗകര്യവും വെറുതെ കൊടുക്കുന്നത്? വിനീഷ് ചോദിച്ചു. അനിരുദ്ധ് വിനീഷിനെയും പിന്നെ സിദ്ധാർത്ഥിൻ്റെയും മുഖത്തേക്ക് നോക്കി.
വിനീഷ്, നീ ഇപ്പോൾ പഠിക്കുകയാണ്. പഠിക്കുന്ന കാര്യങ്ങൾ മാത്രം നീ ആലോചിച്ചാൽ മതി. മറ്റു കാര്യങ്ങളിൽ നീ തലയിടാൻ നിൽക്കണ്ട, അനിരുദ്ധ് പറഞ്ഞു. ഞാൻ സംസാരിക്കുന്നത് എൻ്റെ സിദ്ധുവേട്ടനോടാണ്. ഏട്ടനോട് എന്താണ് പറയേണ്ടതെന്നൊക്കെ എനിക്കറിയാം. അതിനിടയിൽ അനിരുദ്ധേട്ടൻ ഇടപെടാൻ നിൽക്കണ്ട. വിനീഷ്, അനിരുദ്ധ് പറഞ്ഞ കാര്യം തന്നെയാണ് എനിക്ക് നിന്നോട് പറയാനുള്ളത്. അതെല്ലാം ഞങ്ങൾ നോക്കിക്കൊള്ളാം. നമ്മുടെ കോളേജ് നടത്തുന്ന ഒരു പ്രോഗ്രാമാണ്. അതിൽ നമ്മുടെ കോളേജിനെയും നമ്മളെയും വിശ്വസിച്ച് ഇത്രയും ദൂരെ നിന്നും പല കോളേജുകളിൽ നിന്നും അധ്യാപകരും അവരുടെ രക്ഷിതാക്കളും വന്നിട്ടുണ്ട്. അവരുടെ കാര്യങ്ങൾ അന്വേഷിക്കേണ്ടതും അവർക്ക് യാതൊരുവിധ കുറവുകളും വരുത്താതെ നോക്കേണ്ടതും നമ്മുടെ ഉത്തരവാദിത്തമാണ്, നമ്മുടെ കോളേജിൻ്റെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് അത് എപ്പോഴും ഞാൻ ശ്രദ്ധിക്കുക തന്നെ ചെയ്യും. അതിൽ നീ ഇടപെടാൻ നിൽക്കണ്ട. നീ പഠിക്കുക, ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഞങ്ങൾ നോക്കിക്കോളാം. പഠനമെല്ലാം കഴിഞ്ഞ് നമുക്ക് നിൻ്റെ ഈ ബിസിനസ് തന്ത്രങ്ങളെല്ലാം നമുക്കൊന്ന് പയറ്റി നോക്കാം. അതുവരെ ഞങ്ങൾ നടത്താം, ചിരിച്ചുകൊണ്ടാണ് സിദ്ധാർത്ഥ് പറഞ്ഞത്. അത് കേട്ട് വിനീഷിന് ദേഷ്യമുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞതേ ഉള്ളൂ, ഇത്രയും ദിവസത്തെ പ്രോഗ്രാമും മറ്റുമാകുമ്പോൾ നല്ലൊരു എമൗണ്ട് നമുക്ക് ലാഭം കിട്ടും എന്ന് തോന്നി, അതുകൊണ്ട് പറഞ്ഞതാണ്, വിനീഷ് പറഞ്ഞു. നീ ചിന്തിക്കുന്നത് നമ്മുടെ നല്ലതിനു വേണ്ടിയാണ്. പക്ഷേ ഈ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിൽ നിന്നും കിട്ടുന്ന ലാഭങ്ങളൊന്നും നമ്മൾക്ക് വേണ്ട. ഈ കൈലാസം ഗ്രൂപ്പിന് അതിൽ നിന്നും കിട്ടുന്ന ലാഭത്തിൽ നിന്നൊന്നും ഒന്നും ഉണ്ടാക്കേണ്ട, സിദ്ധാർത്ഥ് പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും എഴുന്നേറ്റ് പോയി. അനിരുദ്ധ് വിനീഷിനെ നോക്കിയപ്പോൾ അവൻ അവനെ ദേഷ്യത്തോടെ നോക്കിക്കൊണ്ട് അവിടെ നിന്നും പോയി. സിദ്ധാർത്ഥ് റൂമിൽ ചെന്നപ്പോൾ അവിടെ ഇലഞ്ഞിപ്പൂവിൻ്റെ മണം ഉണ്ടായിരുന്നു. അവൻ ബാൽക്കണിയിലേക്ക് പോയി കുറച്ചുനേരം നോക്കി നിന്നു. ആ മണം അവനെ വല്ലാതെ ആകർഷിക്കുന്നതായി അവന് തോന്നി. എന്തുകൊണ്ടോ ആ നിമിഷം ഭദ്രയെ ഓർമ്മ വന്നു. അവൻ ഫോണെടുത്ത് ഭദ്രയെ വിളിക്കാൻ തുടങ്ങി. കുറേ നേരം റിങ് ചെയ്തിട്ടും അവൾ ഫോൺ എടുക്കുന്നുണ്ടായിരുന്നില്ല. സിദ്ധാർത്ഥിനും ദേഷ്യം വന്നു തുടങ്ങിയിരുന്നു. അവൻ ഫോൺ അവിടെ വെച്ച് ആ അമ്പലത്തിലേക്ക് നോക്കി നിന്നു. മനസ്സിൽ അച്ഛൻ്റെയും അമ്മയുടെയും ഓർമ്മകളായിരുന്നു. അപ്പോഴാണ് സിദ്ധാർത്ഥിൻ്റെ ഫോൺ റിങ് ചെയ്തത്. ഭദ്രയായിരുന്നു. അവൻ ഫോൺ എടുത്തു. അവളുടെ ശബ്ദത്തിൽ കിതപ്പുണ്ടായിരുന്നു. എന്തുപറ്റി സൂര്യ? അവൻ ചോദിച്ചു. അത് നാളെയാണ് എൻ്റെ പ്രോഗ്രാം, ഞാൻ ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കായിരുന്നു, അവൾ പറഞ്ഞു. ഞാൻ സിദ്ധുവേട്ടൻ്റെ കോള് കണ്ടില്ലായിരുന്നു, ഭദ്ര പറഞ്ഞു. ഈ രാത്രി പ്രാക്ടീസ് ചെയ്ത് നോക്കണമായിരുന്നോ സൂര്യ? അവൻ ചോദിച്ചു. സിദ്ധുവേട്ടാ, ഞാൻ പ്രോഗ്രാമിന് രണ്ട് ദിവസം മുമ്പ് തന്നെ പ്രാക്ടീസ് ചെയ്യുന്നത് നിർത്തിവെക്കും. പ്രോഗ്രാം എന്നാണോ ഉള്ളത് അതിൻ്റെ തലേ ദിവസം ഒറ്റ പ്രാവശ്യമേ ഞാൻ ചെയ്തു നോക്കാറുള്ളൂ. അതാണ് ഇപ്പോൾ ചെയ്തത്, അവൾ പറഞ്ഞു. എന്നാ ഇനി ഉറക്കമൊഴിക്കണ്ട, നാളെ ഭംഗിയായി ചെയ്യണം.
ടെൻഷനൊന്നും വേണ്ട കേട്ടോ. ആരൊക്കെയുണ്ടാവും കൂടെ? അത് ടീച്ചർമാരും മേക്കപ്പ് ആർട്ടിസ്റ്റും. അവരെല്ലാവരും നാളെ അവിടെ എത്തും. പോകുന്ന വഴിക്ക് എനിക്കൊന്ന് അമ്പലത്തിൽ കയറണമെന്നുണ്ട്. അത് ഇവിടെ അടുത്തുള്ള മഹാദേവ ക്ഷേത്രമില്ലേ, അവിടെ പോയാലോ എന്ന് ആലോചിക്കുന്നത്, അവൾ പറഞ്ഞു. ശരിയെന്നാ, രാവിലെ ഞാൻ അവിടെ ഉണ്ടാകും, സിദ്ധാർത്ഥ് പറഞ്ഞു. ഞാനത് സിദ്ധുവേട്ടനോട് അങ്ങോട്ട് പറയാതിരിക്കുകയായിരുന്നു. വരുവോ എന്ന് ചോദിക്കാതിരുന്നപ്പോൾ എൻ്റെ മനസ്സറിഞ്ഞതുപോലെ ഇങ്ങോട്ട് പറഞ്ഞിരിക്കുന്നു, അവൾ സന്തോഷത്തോടെ പറഞ്ഞു. അത് കേട്ട് അവനും സന്തോഷായി. ഞാൻ എൻ്റെ സൂര്യയെക്കുറിച്ച് ചിന്തിച്ചില്ലെങ്കിൽ പിന്നെ ആരാണ് ചിന്തിക്കുന്നത്? നിന്റെ മനസ്സിൽ എന്താണെന്ന് എനിക്ക് കാണാൻ പറ്റണ്ടേ? അതല്ലേ ഞാൻ നിന്നെ സ്നേഹിക്കുന്നുണ്ട് എന്ന് പറയുന്നതിന് ഏറ്റവും വലിയ തെളിവ്, അവൻ പറഞ്ഞു. എന്നാ ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പോ അവിടെ നിന്ന് അമ്പലത്തിലേക്ക് നോക്കി നിൽക്കുകയായിരുന്നില്ലേ? അവൾ ചോദിച്ചു. അത് കേട്ട് അവനൊന്ന് അമ്പരന്നു. ഇലഞ്ഞിപ്പൂമണം ആസ്വദിച്ച് അമ്പലത്തിലേക്ക് നോക്കി മനസ്സിൽ ഭഗവതിയെയും അച്ഛനെയും അമ്മയെയും എല്ലാം ഓർത്തു നിൽക്കായിരുന്നില്ലേ? അവൾ വീണ്ടും ചോദിച്ചു. അതെ. അപ്പോ സിദ്ധുവേട്ടൻ്റെ മനസ്സ് കാണാൻ എനിക്കും പറ്റുന്നുണ്ടല്ലേ? നിനക്ക് മാത്രമേ ഇപ്പോൾ എൻ്റെ മനസ്സ് കാണാൻ പറ്റുള്ളൂ സൂര്യ. പിന്നീട് കുറച്ചു നേരം കൂടി സംസാരിച്ചു കൊണ്ടിരുന്നു. അവൻ്റെ മനസ്സ് അസ്വസ്ഥമാണെന്ന് മനസ്സിലാക്കിയതും അവൾ ചോദിച്ചു, എന്താണ് ഇപ്പോഴും ആ മനസ്സ് ശാന്തമായിട്ടൊന്നുമില്ലല്ലോ, കാര്യം പറ. അവൾ പറഞ്ഞു. അത് സൂര്യ, സൺഡേ ആയില്യാണ്. ഇവിടെ ആയില്യത്തിന് വളരെ പൂജകൾ ഉള്ള ദിവസമാണ്. സാധാരണ അച്ഛനും അമ്മയും ആയില്യം ദിവസം ആ പൂജകൾക്ക് വളരെ പ്രാധാന്യം കൊടുക്കാറുണ്ട്. അത് ഇപ്രാവശ്യം മുത്തശ്ശി എന്നോട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. സാധാരണ ആയില്യം ദിവസം ഞാൻ അവിടെ ഉണ്ടാകാറില്ല. വർഷങ്ങൾക്ക് ശേഷമാണ് ഞാനിങ്ങനെ ആയില്യ പൂജയ്ക്ക് പങ്കെടുക്കുന്നത്. അതിൻ്റെ ഒരു ചെറിയ വിഷമമുണ്ട്. അച്ഛനും അമ്മയും ചെയ്യുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്യുമ്പോൾ എനിക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ തോന്നുന്നുണ്ട്. കൂടെ നീ കൂടി ഉണ്ടായിരുന്നെങ്കിൽ ഒരു ധൈര്യമായി, അവൻ പറഞ്ഞു. സിദ്ധാർത്ഥ മേനോന് ധൈര്യക്കുറവോ? അവൾ പെട്ടെന്ന് ചോദിച്ചു. മറ്റെന്തിനും എനിക്ക് ധൈര്യക്കുറവില്ല സൂര്യ. പക്ഷേ അച്ഛനും അമ്മയും ചേർന്ന് ചെയ്യുന്ന ഓരോ പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. അത് ഞാൻ ചെയ്യാൻ തുടങ്ങുമ്പോൾ എനിക്ക് ധൈര്യം ചോർന്നു പോകുന്നത് പോലെ തോന്നും. അപ്പോൾ ചേർത്ത് പിടിക്കാൻ, എന്നെ താങ്ങായി നിർത്താൻ നീ കൂടി വേണമെന്ന് ഒരു തോന്നൽ, അവൻ പറഞ്ഞു. ഒരു ധൈര്യക്കുറവും വേണ്ട കേട്ടോ. ഈ സൺഡേ അല്ലേ, ഞാനുണ്ടാകും. ചേർന്ന് നിൽക്കാൻ പറ്റിയില്ലെങ്കിലും അകലെ നിന്നാണെങ്കിലും ഞാൻ കൂടെയുണ്ടാകും. മനസ്സുകൊണ്ട് ചേർന്ന് നിൽക്കുന്നുണ്ടാവും, അവൾ പറഞ്ഞു. അവൾ പറഞ്ഞത് കേട്ട് അവനൊരു ആശ്വാസം തോന്നി. ഇനിയും സംസാരിച്ചു നിന്നാൽ അവൾ ഉറങ്ങാൻ ലേറ്റാകും. നാളെ അവൾക്ക് പ്രോഗ്രാം ഭംഗിയായി ചെയ്യാനുള്ളതായതുകൊണ്ട് സിദ്ധാർത്ഥ് ഫോൺ കട്ട് ചെയ്തു. പക്ഷേ അവൾ വിടാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നില്ല. കുറേ നേരം കൂടി അവൾ സംസാരിച്ചിരുന്നു. അവൻ്റെ മനസ്സ് ഒന്ന് ശാന്തമാകുന്നതുവരെ ഇരുന്നതിന് ശേഷമാണ് അവനെ കോള് കട്ട് ചെയ്യാൻ അവൾ സമ്മതിച്ചത്. രാവിലെ എഴുന്നേറ്റ് ഭദ്രയെ വിളിച്ചെഴുന്നേൽപ്പിക്കുന്നത് ഇപ്പോൾ സിദ്ധാർത്ഥിൻ്റെ ജോലിയാണ്. അവൻ രാവിലെ നേരത്തെ എഴുന്നേറ്റ് വർക്കൗട്ട് കഴിഞ്ഞ് വരുമ്പോൾ ആദ്യം ചെയ്യുന്നത് ഭദ്രയെ എഴുന്നേൽപ്പിക്കുക എന്നതാണ്.
അവൾ എഴുന്നേറ്റ് ഫ്രഷായി താഴെ വരുമ്പോൾ അവളെയും കാത്ത് അപ്പച്ചിയും ചാച്ചനും സഞ്ജയേട്ടനും സുധിയേട്ടനും എല്ലാവരും ഉണ്ടായിരുന്നു. അച്ഛനെയും അമ്മയെയും വീഡിയോ കോളിൽ വിളിച്ച് സംസാരിച്ചു, അനുഗ്രഹം മേടിച്ചു. മുത്തശ്ശിയോടും സംസാരിച്ചു. പിന്നെ അപ്പച്ചിയുടെയും ചാച്ചൻ്റെയും അനുഗ്രഹം വാങ്ങി. ഞങ്ങളുടെ കൂടി അനുഗ്രഹം വാങ്ങിക്കോ എന്ന് സഞ്ജയ് തമാശയായി പറഞ്ഞുവെങ്കിലും അവൾ സഞ്ജയുടെയും സുധിയുടെയും കാലിൽ തൊട്ട് അനുഗ്രഹം വാങ്ങി. അവർ ആകെ വല്ലാതായി പോയെങ്കിലും അവളുടെ ഇന്നത്തെ ആ പ്രോഗ്രാമിന് നന്നായി പങ്കെടുക്കാൻ അവരും മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചു. ജിഷയും സഞ്ജയും സുദീപും ഭദ്രയും കൂടി ഒരുമിച്ചാണ് അമ്പലത്തിലേക്ക് പോയത്. അമ്പലത്തിൽ ചെന്ന് അവർ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ അവൾക്ക് സ്ഥിരം അറിയാവുന്ന ഒരു പെർഫ്യൂം സ്മെല്ല് അവൾക്ക് തിരിച്ചറിയാൻ പറ്റി. അവൾ കണ്ണു തുറന്ന് നോക്കുമ്പോൾ അവളോട് ചേർന്ന് നിന്ന് തൊഴുതു നിൽക്കുന്ന സിദ്ധാർത്ഥിനെ കണ്ടു. അവൾ ചുറ്റും മറ്റുള്ളവരെ ഒന്ന് നോക്കി. അപ്പോഴാണ് ജിഷ സഞ്ജയേട്ടനെയും സുധിയേട്ടനെയും കൊണ്ട് വഴിപാട് കൗണ്ടറിലേക്ക് പോകുന്നത് കണ്ടത്. അവൾ മനഃപൂർവ്വം സിദ്ധാർത്ഥിനെ കണ്ട് അവരെ അവിടെ നിന്ന് മാറ്റിയതാണെന്ന് അവൾക്ക് തോന്നി. എവിടെ നോക്കി നിൽക്കുക, നന്നായി പ്രാർത്ഥിക്ക്, അവൻ പതിയെ പറഞ്ഞു. അവൾ അവനെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് ഭഗവാനെ നോക്കി നന്നായി പ്രാർത്ഥിച്ചു. അവിടെ പ്രാർത്ഥിച്ചതിന് ശേഷം സിദ്ധാർത്ഥും ഓഫീസിലേക്ക് പോയി. അവൾ അവിടെ നിന്നും നേരെ കോളേജിലേക്കാണ് പോയത്. കോളേജിൽ ചെന്ന് അവളെ അവിടെ ഇറക്കിവിട്ട് സഞ്ജയും സുദീപും ഓഫീസിലേക്ക് പോയി. ജിഷയും ഭദ്രയും ചെല്ലുമ്പോൾ അവരുടെ അധ്യാപകരെല്ലാം അവരെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. വേഗം അവൾ മേക്കപ്പ് റൂമിലേക്ക് ചെന്നു. അവിടെ ചെല്ലുമ്പോൾ കണ്ടു ദിവ്യ മേക്കപ്പ് ചെയ്യുന്നത്. ഷാരോണ് ഇന്ന് പ്രോഗ്രാം ഇല്ല. ഇന്ന് അഭിജിത്തിനും അശ്വജിത്തിനും ഇന്ന് തന്നെയാണ് പ്രോഗ്രാം. അവരും അതിൻ്റെ തിരക്കിലാണെന്ന് അവൾ അറിഞ്ഞു. ഗുരുക്കന്മാർക്ക് ദക്ഷിണ കൊടുത്തുകൊണ്ട് അവൾ മനോഹരമായി തന്നെ ഒരുങ്ങിയിറങ്ങി. ഒരുങ്ങിക്കഴിഞ്ഞതും അവളുടെ ഫോണിലേക്ക് കോള് വന്നു. എടുത്തു നോക്കിയപ്പോൾ സിദ്ധാർത്ഥാണ്. അതും വീഡിയോ കോളായിരുന്നു. അതുകൊണ്ട് തന്നെ അവൾ മാറി നിന്ന് സംസാരിച്ചു. ഞാനെത്താൻ വൈകും, സിദ്ധാർത്ഥ് പറഞ്ഞു. അത് കേട്ട് ഭദ്രയ്ക്ക് ചെറിയൊരു വിഷമം തോന്നിയെങ്കിലും അവളത് പുറത്ത് കാണിക്കാതെ കുഴപ്പമില്ല സിദ്ധുവേട്ടാ എന്ന് പറഞ്ഞ് അവനെ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുകയായിരുന്നു ചെയ്തത്. അവനോട് സംസാരിച്ച് ഫോൺ വെച്ചതിന് ശേഷം ജിഷയും ദിവ്യയും ഷാരോണും മേക്കപ്പ് റൂമിൽ നിന്നും പുറത്തേക്കിറങ്ങി. അപ്പോഴാണ് അവിടെ നിന്നും വരുന്ന വിനീഷിനെ അവൾ കാണുന്നത്. അവളെ കണ്ടതും അവൻ്റെ കണ്ണുകൾ ഒന്ന് വിടർന്നു. അത് വിജീഷും അവൻ്റെ കൂടെയുണ്ടായിരുന്ന ഗ്യാങ്ങും ശ്രദ്ധിച്ചു. വിനീഷ് നടന്ന് അവളുടെ അടുത്തേക്കെത്തി. അവരെ കടന്ന് പോകാൻ പോയതും അവൻ തടഞ്ഞു. എത്രാമത്തെ നമ്പറാണ്? വിനീഷ് ചോദിച്ചു. പതിനെട്ട്, ഭദ്ര പറഞ്ഞു. കൊള്ളാം, ഈ വേഷത്തിൽ നിന്നെ കാണാൻ, വിനീഷ് പറഞ്ഞു. Thank you ചേട്ടാ, ചെറിയൊരു പുഞ്ചിരിയോടെ തന്നെ ഭദ്ര അതിന് മറുപടി കൊടുത്തു. എന്നാ ഞാനങ്ങോട്ട് പോയിക്കോട്ടെ, അവൾ പറഞ്ഞുകൊണ്ട് അവരെ മറികടന്ന് പോകുമ്പോൾ വിനീഷ് തിരിഞ്ഞു നോക്കി. കൂട്ടുകാരോട് സംസാരിച്ചു പോകുന്ന അവളെ കണ്ടപ്പോൾ അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിടർന്നു. മതി മതി വായി നോക്കി നിൽക്കുന്നത്, വാ പോകാം എന്ന് പറഞ്ഞ് അവൻ്റെ കൂട്ടുകാർ അവനെയും വിളിച്ചുകൊണ്ട് അവിടെ നിന്ന് പോയി.
ഭദ്ര പ്രോഗ്രാം നടക്കുന്ന ഓഡിറ്റോറിയത്തിലേക്ക് ചെന്നു. അവിടെ ഒരുപാട് ആളുകൾ ഉള്ളതായി അവൾക്ക് മനസ്സിലായി. അധ്യാപകരും വിദ്യാർത്ഥികളും അവരുടെ രക്ഷിതാക്കളും ഗുരുക്കന്മാരും അങ്ങനെ ഒരുപാട് ആളുകളെ കൊണ്ട് അവിടെ നിറഞ്ഞിരുന്നു. ഭദ്രയുടെ പതിനെട്ടാമത്തെ നമ്പറാണ്. അതുകൊണ്ട് തന്നെ അവൾ കുറച്ച് മാറിയിരുന്നു. അവളുടെ അടുത്ത് തന്നെ ജിഷയും കൂടെയിരുന്നു. അവളുടെ കഴിഞ്ഞിട്ടാണ് ദിവ്യയുടെ നമ്പർ. അവരുടെ അടുത്ത് തന്നെ സംസാരിച്ച ദിവ്യയും ഇരുന്നു. അപ്പോഴാണ് ജിഷയുടെ കയ്യിലുണ്ടായിരുന്ന ഭദ്രയുടെ ഫോണിലേക്ക് ഒരു നോട്ടിഫിക്കേഷൻ സൗണ്ട് കേട്ടത്. ജിഷ ഫോൺ എടുത്ത് ഭദ്രയ്ക്ക് കൊടുത്തു. നന്നായിട്ടുണ്ട് ആ വേഷത്തിൽ കാണാൻ, അതായിരുന്നു ആ മെസ്സേജ്. അത് സിദ്ധാർത്ഥാണെന്ന് കണ്ടതും അവളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞിരുന്നു. നേരത്തെ വീഡിയോ കോളിൽ വിളിച്ചപ്പോൾ കണ്ടതായിരിക്കും എന്നാണ് അവൾ കരുതിയത്. പക്ഷേ അടുത്ത മെസ്സേജ് അവൾ നോക്കിയപ്പോൾ അവൾ ശരിക്കും അത്ഭുതപ്പെട്ടു. എന്താ അവിടെ വന്ന് നോക്കിയിട്ട് തിരിഞ്ഞു പോയത്? അതായിരുന്നു അവൻ്റെ മെസ്സേജ്. അവൾ വേഗം തന്നെ എഴുന്നേറ്റ് വീണ്ടും അവിടെ വന്ന് നോക്കിയപ്പോഴാണ് മുൻനിരയിൽ ഇരിക്കുന്ന സിദ്ധാർത്ഥിനെ അവൾ കാണുന്നത്. ആ നിമിഷം അവനും അവളെ കണ്ടു. അവൻ്റെ ചുണ്ടിൽ അവൾക്ക് മാത്രമായിട്ട് ഒരു പുഞ്ചിരി സമ്മാനിച്ചു. അവൻ ഫോണിലേക്ക് നോക്കുന്നത് കണ്ടതും ഭദ്ര ഫോണിലേക്ക് നോക്കി. അപ്പോഴാണ് അവൻ ടൈപ്പ് ചെയ്യുന്നത് അവൾ കണ്ടത്. ഞാൻ ഇവിടെ ഉണ്ടാകും, എനിക്ക് വേണ്ടി ആയിരിക്കണം ഇന്ന് നൃത്തം ചെയ്യേണ്ടത്. Love you, love you so much my dear. അതായിരുന്നു ആ മെസ്സേജ്. അവൾ അതിനെ ചിരിച്ച് ലവ് you to സിദ്ധുവേട്ടാ, എൻ്റെ സിദ്ധുവേട്ടന് വേണ്ടി തന്നെയാണ് ഞാൻ നന്നായി നൃത്തം ചെയ്യുന്നത്. തിരിച്ച് അവളും മെസ്സേജ് കൊടുത്തു. ഭദ്രയുടെ നമ്പർ വിളിച്ചതും അവൾ സ്റ്റേജിലേക്ക് കയറി. അവളെ കണ്ടതും സിദ്ധാർത്ഥ് അവളെ തന്നെ നോക്കി നിന്നു. അവൾ മനോഹരമായി തന്നെ അവളുടെ നൃത്തം അവതരിപ്പിച്ചു. ഓരോ ചുവടുകളും വളരെ ശ്രദ്ധയോടെയാണ് അവൾ വെച്ചത്. അവളുടെ ആ നടന വിസ്മയം പലപ്പോഴും അവനെ അമ്പരപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അവൾ പറഞ്ഞതുപോലെ ഇന്നവൾ അവന് വേണ്ടിയാണ് നൃത്തം ചെയ്തത്. കാരണം ഇന്ന് അവൾ അവതരിപ്പിച്ചത് ഭാഗ്യാദ ലക്ഷ്മി ബാരമ്മ എന്ന നൃത്തമായിരുന്നു. അവൾ ഓരോ പ്രാവശ്യം തിരഞ്ഞെടുക്കുന്ന ഓരോ തീമും മനോഹരമായിരുന്നു. അവൾ ഇന്നലെ അവതരിപ്പിച്ച പാഞ്ചാലി വസ്ത്രാക്ഷേപം എന്ന ആ നൃത്തം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവരും ആകാംക്ഷയോടെയായിരുന്നു അവളുടെ പെർഫോമൻസ് കണ്ടിരുന്നത്. നിറഞ്ഞ കയ്യടിയോടെയായിരുന്നു അവൾ ആ സ്റ്റേജിൽ നിന്നും ഇറങ്ങിയത്. അവൾ അവിടെ നിന്നും ഇറങ്ങിക്കഴിഞ്ഞതും അവളുടെ ഫോണിലേക്ക് സിദ്ധാർത്ഥിൻ്റെ മെസ്സേജ് വന്നു. നന്നായിരുന്നു, മറ്റൊന്നും എനിക്ക് പറയാനില്ല, അത്രയും മനോഹരമായിരുന്നു എന്ന് മാത്രമാണ് അവൻ പറഞ്ഞത്. ഞാൻ പോവുകയാണ്, നമുക്ക് ഉച്ച കഴിഞ്ഞിട്ട് കാണാട്ടോ എന്ന് മാത്രം അവൻ വീണ്ടും മെസ്സേജ് അയച്ചു. എന്നാൽ ഭദ്രയുടെ നൃത്തം കഴിഞ്ഞതും സിദ്ധാർത്ഥ് അവിടെ നിന്നും എഴുന്നേറ്റ് പോകുന്നത് ഗായത്രി ശ്രദ്ധിച്ചിരുന്നു.
അത് കാണാൻ വേണ്ടി മാത്രമാണ് അവൻ അവിടെ ഇരുന്നത് എന്ന് പോലും അവൾക്ക് സംശയമായി. അവൾ വേഗം സിദ്ധാർത്ഥിൻ്റെ അടുത്തേക്ക് ചെന്നു. സിദ്ധാർത്ഥേട്ടൻ പോവുകയാണോ? അവൾ ചോദിച്ചു. അതെ. അതെന്താ പെട്ടെന്ന്? പ്രോഗ്രാമൊന്നും തീർന്നിട്ടില്ലല്ലോ? അവൾ ചോദിച്ചു. എനിക്ക് അത്യാവശ്യമായിട്ട് ഓഫീസിൽ പോകേണ്ട കാര്യമുണ്ട്. അതെന്താ പ്രത്യേകം ഒരാളുടെ പ്രോഗ്രാം കാണാൻ വേണ്ടി മാത്രം വന്നതാണോ? അവൾ അത് ചോദിച്ചതും സിദ്ധാർത്ഥ് അവിടെ നിന്നുകൊണ്ട് അവളെ നോക്കി. അതെ. അതിന് നിനക്ക് വല്ല കുഴപ്പമുണ്ടോ? അവൻ ചോദിച്ചു. അവൻ്റെ അപ്പോഴത്തെ ആ നോട്ടവും ആ ചോദ്യവും അവളെ ഒന്ന് പേടിപ്പിച്ചു. പിന്നെ മറ്റൊന്നും പറയാതെ അവൾ അവിടെ നിന്നു. സിദ്ധാർത്ഥ് വേഗം അവളുടെ കാറിൽ കയറി ഓഫീസിലേക്ക് പോയി. എന്നാൽ ഗായത്രി അവിടെ നിന്നും ഭദ്രയെ അന്വേഷിച്ചാണ് പോയത്. അവൾ അപ്പോഴേക്കും അവളുടെ മേക്കപ്പ് എല്ലാം റിമൂവ് ചെയ്ത് ഡ്രസ്സെല്ലാം മാറ്റിയിരുന്നു. അവളെ അന്വേഷിച്ചിരുന്ന ഗായത്രിക്ക് അവളെ എവിടെയാണെന്ന് കണ്ടെത്താൻ സാധിച്ചില്ല. എല്ലാ കോളേജുകൾക്കും കൊടുത്തിരുന്ന മേക്കപ്പ് റൂമുകളിലും ഗായത്രി അവളെ അന്വേഷിച്ച് നടന്നു. എന്നാൽ സിദ്ധാർത്ഥ് ഭദ്രയ്ക്ക് വേണ്ടി സ്പെഷ്യലായി ഒരു റൂം അറേഞ്ച് ചെയ്തിരുന്നു. അതിൻ്റെ സേഫ്റ്റി അവൻ നോക്കിയിരുന്നു. കാരണം അവളെ നിരീക്ഷിക്കുന്ന കണ്ണുകൾ അവിടെയുണ്ടെന്ന് അവന് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ ആ റൂം അവൻ അത്രയും ശ്രദ്ധയോടെയാണ് സെറ്റ് ചെയ്തത്. അത് മാത്രമല്ല, അവിടെ അവൻ്റെ ഗാർഡ്സും ഉണ്ടായിരുന്നു. ഭദ്രയും കൂട്ടുകാരും ദിവ്യയുടെ പെർഫോമൻസ് കാണാൻ വേണ്ടിയാണ് അടുത്തതായി പോയത്. അവളും നന്നായി തന്നെ ചെയ്തു. അതിനുശേഷം ഉച്ച കഴിഞ്ഞാണ് അഭിജിത്തിൻ്റെയും അക്ഷജിത്തിൻ്റെയും പറഞ്ഞിരുന്നത്. അതുകൊണ്ട് തന്നെ ഉച്ചയ്ക്ക് എല്ലാവരും ഒരുമിച്ച് ക്യാൻറ്റീനിൽ ഇരുന്ന് ലഞ്ച് കഴിച്ചു. അന്ന് സിദ്ധാർത്ഥിന് നല്ല തിരക്കായിരിക്കും എന്ന് അവളോട് പറഞ്ഞത് കൊണ്ട് തന്നെ അവളും അവനെ വിളിച്ച് ശല്യപ്പെടുത്താൻ നിന്നില്ല. ഉച്ച കഴിഞ്ഞിട്ടുള്ള അശ്വജിത്തിൻ്റെയും അഭിജിത്തിൻ്റെയും നൃത്തം കണ്ടു. ആ ദിവസത്തെ ഓരോ വിഭാഗങ്ങളിൽ ആയിട്ട് നടക്കുന്ന സ്കോറ് അനൗൺസ് ചെയ്യും. എല്ലാവരും ടെൻഷനിലായിരുന്നു. ഭദ്ര ഒന്നും കാര്യമാക്കാതെ തുള്ളിച്ചാടി നടക്കുന്നത് കണ്ട് ദിവ്യയും അശ്വജിത്തും അഭിജിത്തും ഷാരോണും വരെ അത്ഭുതപ്പെട്ടു. എന്നാൽ ഇതെല്ലാം കണ്ട ജിഷയ്ക്ക് ഒന്നും തോന്നിയില്ല. കാരണം അവൾ എപ്പോഴും അവളുടെ ആ പെർഫോമൻസ് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിനെപ്പറ്റി ആലോചിക്കാറേ ഇല്ല എന്ന് അവൾക്കറിയാമായിരുന്നു. അവൾ എന്ത് പ്രോഗ്രാം ചെയ്യുന്നുണ്ടെങ്കിലും അതിനു മുമ്പും പിന്നെ ആ പ്രോഗ്രാം ചെയ്യുന്ന ആ സമയത്ത് മാത്രമേ അതിനെക്കുറിച്ച് ആലോചിക്കുക ഉള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ അതിനെക്കുറിച്ച് അവൾ ഒന്ന് ആലോചിക്കുകയോ സംസാരിക്കുകയോ പോലും ചെയ്യുന്നത് അവൾ കേട്ടിട്ടില്ല. ഇതെന്താ ഭദ്ര, നിനക്ക് ഒട്ടും ടെൻഷനില്ലേ? അവളോട് അശ്വജിത്ത് ചോദിച്ചു. എന്തിന് എന്തിന് ഞാൻ ടെൻഷൻ അടിക്കണം? അവൾ ചോദിച്ചു. നമ്മുടെ പ്രോഗ്രാമിൻ്റെ റിസൾട്ട് അനൗൺസ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ എങ്ങനെയാണ് ഇങ്ങനെ കൂളായിട്ടിരിക്കാൻ പറ്റുന്നത്?
ഓരോ കുട്ടിക്കും മൂന്ന് റൗണ്ടാണ് കിട്ടിയിരിക്കുന്നത്. ഓരോ റൗണ്ടിലും എൺപത് മാർക്കെങ്കിലും കിട്ടണം. എന്നാലാണ് അടുത്ത റൗണ്ടിലേക്ക് നമുക്ക് പോകാൻ പറ്റൂ. മൂന്ന് റൗണ്ടിലും കൂടി മുന്നൂറ് മാർക്കാണ് ടോട്ടൽ ഉള്ളത്. അതിന് ഇരുന്നൂറ്റി അൻപതിന് മുകളിൽ മാത്രമുള്ളവർക്ക് സെമി ഫൈനലിലേക്ക് എത്താൻ പറ്റൂ. ഇരുന്നൂറ്റി എൺപത്തഞ്ചിന് മുകളിൽ മാർക്കുള്ളവർക്ക് ഡയറക്റ്റായിട്ട് ഫൈനലിലേക്ക് കയറാം. അറിയാലോ നിനക്ക്? ഷാരോൺ ചോദിച്ചു. അറിയാം. അതിന് ഞാനെന്തിനാ ടെൻഷനാവണം? ഇപ്പോൾ എൻ്റെ ഫസ്റ്റ് പെർഫോമൻസ് കഴിഞ്ഞു. ഞാൻ അതിനെക്കുറിച്ച് എത്ര ആലോചിച്ചിട്ടും എത്ര ടെൻഷൻ അടിച്ചിട്ടും കാര്യമില്ലല്ലോ. അത് കഴിഞ്ഞ കാര്യമാണ്. ഇനി അതെനിക്ക് കുറച്ചുകൂടി നന്നാക്കാമായിരുന്നു എന്നോ അല്ലെങ്കിൽ എനിക്ക് അത് അങ്ങനെ ചെയ്യാമായിരുന്നു എന്നോ ആലോചിച്ചിട്ട് ഒരു കാര്യവുമില്ല. നാളെ അടുത്ത പെർഫോമൻസ് എന്തൊക്കെ ചെയ്യാം, എങ്ങനെയൊക്കെ മാറ്റങ്ങൾ വരുത്താം, എന്തെല്ലാം ചെയ്താൽ ഭംഗിയാകും എന്നല്ലേ നമ്മൾ ചിന്തിക്കേണ്ടത്. കഴിഞ്ഞു പോയതിനെ പറ്റി ചിന്തിക്കാതിരിക്കുക, വരുന്നത് നന്നാക്കാൻ നോക്കുക, അതാണ് ചെയ്യേണ്ടത് എന്ന് എനിക്ക് തോന്നുന്നു, ഭദ്ര പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഹായ് കൂട്ടുകാരെ, ഇന്ന് സ്റ്റോറി ഞാൻ ഇവിടെ നിർത്താണ്. ബാക്കി നാളെ തരാം. ഞാൻ പറഞ്ഞില്ലേ മോന് ചെറിയ ഒരു പ്രോഗ്രാം ഉണ്ടെന്ന്. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ അവന് ഞാൻ ചെയ്ത് പഠിപ്പിച്ചു കൊടുക്കണം. എന്നാലാണ് കുഞ്ഞിന് ഒരു മണിക്കൂർ കൊണ്ട് അതവിടെ ചെയ്ത് കാണിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിൻ്റെ തിരക്കിലേക്ക് പോവാണ്. ഒരിക്കൽ കൂടി വൈകിട്ട് എന്തായാലും ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഞാൻ പറയുന്ന പോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കൂട്ടുകാരെ. Love you all. It's me Karthika. Tata.